ഒരു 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 ഫ്രെയിം പോലെ എനിക്ക് തോന്നി. So yes, what do you want to say?
നമസ്കാരം. ആ, നമസ്കാരം കൊച്ചി. Thank you. എനിക്ക് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. ഞാൻ സ്ക്രീനിൽ കണ്ട ഇത്രയും ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റി. ഞാൻ ഭയങ്കര ഒരു ഓസ്ട്രക്ക് ആയിട്ട് പല നിമിഷവും നിന്നത് ആ സെറ്റിൽ. ഫസ്റ്റ് ഓഗസ്റ്റിന് Sumathi Valavu റിലീസാണ്. ഒരു വീട്ടിലെ ആ, എല്ലാ കൂട്ടർക്കും, എല്ലാ കുഞ്ഞുങ്ങൾ തൊട്ട് മുത്തശ്ശി മുത്തശ്ശന്മാർ വരെയുള്ള എല്ലാവർക്കും സിനിമ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എല്ലാവരും പോയി സിനിമ കാണുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും കാണുമായിരിക്കുമോ? ഭയങ്കര ഡൾ ക്രൗഡ്, ഒരനക്കവും ഇല്ല.
കൊച്ചി, നിങ്ങൾ ഭയങ്കര ഡള്ളാണെന്ന് പറഞ്ഞേ, പക്ഷെ നേരത്തെ കാണിച്ച ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജി ഒന്ന് കാണിക്കോ. ഒന്നൊന്നൊന്ന് ഒന്നൊന്നൊന്ന് ബഹളം വെക്കാമോ? ആ വരട്ടെ, ആ energy കുറച്ചുകൂടെ ഒന്ന് കേൾക്കട്ടെ.
Thank you, thank you.
Okay അല്ലേ? ഇത്രയും ഇത്രയും ആക്റ്റീവ് ആയ പോരെ? മതി. അപ്പൊ ഇവരെല്ലാവരും ഒന്നാം തീയതി എത്തുന്നതായിരിക്കും തിയേറ്ററിലേക്ക്. ആൻഡ് ആ എനർജി അതേ ഉച്ച സ്ഥായിയിൽ നിർത്തിക്കോ. കുറച്ചുകൂടെ ഉഷാറായിട്ട് കൈയടിച്ചു.
ഇതല്ല mark. Okay, thank you. So Sumathi Valavu വളരെ നമ്മൾ പ്രിയപ്പെട്ടൊരു സിനിമയാണ്. ആഹ് ഒരുപാട് കാലമായി നമ്മളിപ്പോൾ ഈ കോഞ്ചറിങ്ങും ഇറ്റും അങ്ങനത്തെ കുറേ ഇംഗ്ലീഷ് സിനിമകളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് ഇങ്ങനെ നെഞ്ചിലേക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ മലയാളികൾക്ക് എപ്പോഴും ഒരു യക്ഷി യക്ഷിപ്രേതം അതിനകത്തൊരു ഒരു പ്രത്യേക ഒരു അഫെക്ഷൻ ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ഭയങ്കര അഫെക്ഷൻ ഉണ്ട്. വെള്ളസാരി കൊടുത്തിട്ട് ചേച്ചി വരുമ്പോൾ സിനിമ ഉണ്ട്.
വിരലായി അല്ലേ?
യാ, അതിനകത്തൊരു വേറെ പേടിയുണ്ട്. ആ സുഖമല്ല, ആ പ്രേതത്തിന്റെ സുഖം. ഏ ബോബി ചേട്ടാ, കാമോൺ. അപ്പം അത് തന്നെയാണ് എന്നെയും ഈ പടത്തിലേക്ക് ഇന്നാവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കുത്തിയത്.
ആ.
അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാവും തോന്നുന്നു ഈ സിനിമ കാണുമ്പോൾ. നമ്മൾ അങ്ങനത്തെ സിനിമകൾ കണ്ടേക്കണ ഒരുപാട് വർഷം മുമ്പാണ്. ഇപ്പോൾ ഇത്രയും ടെക്നോളജി എല്ലാം നമുക്കുള്ളപ്പോൾ, ഇത്രയും സൗണ്ടിങ്ങും ഇത്രയും നല്ലൊരു തിയേറ്റേഴ്സും എല്ലാം നമുക്കുള്ളപ്പോൾ അതിനകത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ, ആക്ച്വലി നമ്മൾ സിനിമ പറയുന്ന ഒരു നയൻറ്റീസ്, ഒരു ലേറ്റ് എയ്റ്റീസ് നയൻറ്റീസിൻ്റെ സമയത്താണ് സിനിമ സംഭവിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു സിനിമ നമ്മൾക്ക് ഇപ്പോഴത്തെ ടെക്നോളജി വഴി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത്രയും രസമായിട്ട് ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ടിങ്ങിലായാലും സിനിമോട്ടോഗ്രഫിയിലായാലും. സിനിമോട്ടോഗ്രഫി ചെയ്തേക്കുന്നത് നമ്മുടെ രാക്ഷസനൊക്കെ ചെയ്ത ശങ്കർ സാറാണ്. അപ്പോൾ ഉള്ളത് എല്ലാവരും ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് പടം റിലീസ്. എന്തായാലും പോയി കാണണം. Thank you.
ഇവനെന്താ ഇവിടെ എന്നായിരിക്കും ആദ്യ ആളുകൾ വിചാരിക്കും, ഇവനെന്താ കാര്യം എന്ന് വിചാരിക്കും. അപ്പോ സത്യത്തിൽ അഭിലാഷ് ആ, വളരെ കാലമായിട്ടുള്ള സുഹൃത്താണ്. അപ്പം ആ, അദ്ദേഹത്തിന്റെ ഒരു സിനിമ എന്ന നിലയിൽ Sumathi Valavu മഹാഭൂരിപക്ഷം ഭാഗങ്ങളും ചിത്രീകരിച്ചത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് സെറ്റിൽ ഒന്ന് രണ്ട് തവണ പോയി ഷൂട്ടിംഗ് കാണുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ദീർഘകാലമായിട്ടുള്ള സുഹൃത്ത് എന്ന നിലയിലുള്ള അടുപ്പത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. പിന്നെ എല്ലാം വേണ്ടപ്പെട്ട ആളുകളാണ് ആ, ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അർജുനും ബാലു അടക്കം എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നേരത്തെ ചോദിക്കുമായിരുന്നു, അപ്പോൾ ഇതിന്റെ പ്രൊഡ്യൂസർ ഗോകുൽ ചേട്ടൻ അദ്ദേഹത്തിന്റെ ഒരു സ്വന്തം അനുഭവം സിനിമയാക്കിയിട്ടാണ് ആദ്യമായിട്ട് വന്നത്. ഒരുപാട് ഹിറ്റുകൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും ലിസ്റ്റിൻ ബായിയുടെ ഒരു സ്വന്തം ജീവിതം കൂടെ സിനിമയാക്കാമെങ്കിൽ ബാഹുബലിക്ക് മുകളിൽ ഒരു ബ്രഹ്മാണ്ഡ ഹിറ്റാക്കുവാൻ മലയാള സിനിമയിൽ കഴിയുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് സിനിമ അത്ര നല്ല നന്നായിട്ട് വർക്കാകുന്നില്ല. അപ്പോൾ Sumathi Valavu വരട്ടെ, അടിപൊളിയാകട്ടെ. മലയാള സിനിമയുടെ ഇപ്പോഴുള്ള ആ, ആ ഒരു ഒരു ഹിറ്റില്ലായ്മയ്ക്ക് ഒരു പരിഹാരമാകുവാൻ Sumathi വളവിന് കഴിയട്ടെ. അപ്പം ടീം ആ, വിഷ്ണു, അഭിലാഷ് എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും. Thank you.
രണ്ട് സൈഡുകളിലേക്ക് നമുക്ക് മാറി നിൽക്കാം. ആൻഡ് ഓൾസോ പ്ലീസ്, നമുക്ക് നമ്മുടെ ഈ ലൈറ്റ്സ് ഒന്ന് എല്ലാവരും ഒന്ന് ലൈറ്റ്സ് ഡിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it will be great.
വണ്ടി ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു.
പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടിട്ട് ഇതുപോലത്തെ ഇതുപോലെയുള്ള സ്ട്രോങ് പ്രൊഡ്യൂസേഴ്സ് മലയാള സിനിമയ്ക്ക് ആവശ്യമാണ്. എനിവേ, ഈ സിനിമ ഒരു വലിയ വിജയമായി മാറട്ടെ. ഈ സിനിമയിൽ അഭിനയിച്ച ആ, മുഴുവൻ ആർട്ടിസ്റ്റുകൾക്കും അല്ലെങ്കിൽ ഈ സിനിമയിൽ പ്രവർത്തിച്ച മുഴുവൻ ടെക്നീഷ്യൻസിനും വിജയാശംസകൾ നേരുകയാണ്. Thank you.